നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. സങ്കീർത്തനം 55-ാം അധ്യായം 22-ാം വാക്യം. സകല ആശ്വാസങ്ങളുടെയും ഉറവിടമായ ഈശോയെ, അവിടുത്തെ കരം പിടിച്ചുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ ഈ പ്രഭാതത്തിലേക്ക് ഞങ്ങൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ മേൽ ചൊരിയുന്ന എല്ലാ നന്മകളെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഓരോ ദിനവും എല്ലാറ്റിനുമുപരിയായി അങ്ങിൽ ആശ്രയമർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അങ്ങ് ആശീർവദിച്ച് അനുഗ്രഹിക്കുകയും കരുണയോടെ കടാക്ഷിച്ച് ഞങ്ങൾക്ക് അവിടുത്തെ സമാധാനമരുളുകയും ചെയ്യണമേ. അനുദിന ജീവിതത്തിൽ ഞങ്ങളുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമായ ദുഃഖങ്ങളാലും ദുരിതങ്ങളാലും ഞെരുക്കപ്പെടുമ്പോൾ, കഷ്ടതകളാലും സഹനങ്ങളാലും മുറിയപ്പെടുമ്പോൾ ചിലപ്പോൾ അങ്ങയിൽ നിന്നും പെട്ടെന്നുള്ള ഒരു സഹായത്തിനും ആശ്വാസത്തിനുമായി ഞങ്ങൾ ആഗ്രഹിച്ചേക്കാം. അത് ലഭിക്കാതെ വരുമ്പോൾ ഒരുപക്ഷെ നിരാശയോടെയും നിസ്സംഗതയോടെയും അങ്ങയിൽ നിന്ന് ഞങ്ങൾ മുഖം മറച്ചേക്കാം. കർത്താവെ, കനിവോടെ ഞങ്ങളെ അവിടുന്ന് കേൾക്കണമേ. ഹൃദയതാപം നിറഞ്ഞ ഞങ്ങളുടെ കണ്ണുനീർ പ്രാർത്ഥനകളെ അങ്ങ് കൈക്കൊള്ളണമേ. അവിടുന്ന് ഞങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കുന്നുവെന്നും തക്ക സമയത്ത് ഞങ്ങളെ അവിടുന്ന് തന്നെ സഹായിക്കാൻ അവിടുന്ന് പ്രാപ്തനും സന്നദ്ധനുമാണെന്നും നിരന്തരം അവിടുന്ന് തന്നെ ഞങ്ങളെ ഓർമ്മിപ്പിക്കണമേ. ഞങ്ങളുടെ സർവ്വഭാരത്തിൽ നിന്നും ഞങ്ങളെ കരയേറ്റുകയും അവിടുത്തെ നന്മയിലും കരുണയിലും സകലതും ക്രമപ്പെടുത്തി ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തെയും അങ്ങ് തന്നെ നയിച്ചരുളുകയും ചെയ്യണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ സഹവാസത്തിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. 1 കൊറിന്തോസ് 1-ാം അധ്യായം 9-ാം വാക്യം. ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, ഓരോ പ്രഭാതത്തിലും ഏറെ സ്നേഹത്തോടെ ഞങ്ങളെ വിളിച്ചുണർത്തുന്നതിനും അവിടുത്തെ കരുണയിലും കരുതലിലും ഞങ്ങളെ വഴി നടത്തുന്നതിനും ഹൃദയം നിറഞ്ഞർപ്പിക്കുന്ന നന്ദിയോടെ ഞങ്ങൾ അവിടുത്തെ അരികിലണയുന്നു. ജീവിതത്തിൽ ഞങ്ങളുടെ ഏക സന്തോഷവും പ്രത്യാശയും അങ്ങാകുന്നുവെന്നും അങ്ങിലാകുന്നുവെന്നും ഞങ്ങളറിയുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആകുലതകൾ വർദ്ധിപ്പിക്കുമ്പോഴും അങ്ങ് നൽകുന്ന ആനന്ദവും ആശ്വാസവും ഞങ്ങളെ കൂടുതൽ ഉന്മേഷവാന്മാരാക്കുന്നത് ഞങ്ങളറിയുന്നുണ്ട്. എന്നിട്ടും ദിനം മുഴുവൻ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ ഞങ്ങൾക്ക് തിരക്കുകളും തിടുക്കങ്ങളും ഒഴിഞ്ഞ് അല്പസമയമെങ്കിലും പ്രാർത്ഥനയിൽ അവിടുത്തെയൊപ്പമായിരിക്കുവാനോ പ്രവർത്തികളിൽ അവിടുത്തെ സാന്നിധ്യം സഹവാസവും അനുഭവിച്ചറിയുവാനോ പലപ്പോഴും സാധിക്കാറില്ല. കർത്താവെ, കരുണയോടെ ഞങ്ങളെ അങ്ങയിലേക്ക് ചേർത്ത് നിൽക്കണമേ, നിർത്തണമേ. അവിടുത്തെ പരിപാലനയിൽ ഞങ്ങളുടെ ആത്മശരീരങ്ങളെ കൂടുതൽ ശക്തിയോടെയും ഉണർവോടെയും അങ്ങയിൽ ജീവിക്കുവാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ. വിശുദ്ധ ഔസേപ്പിതാവേ, നിത്യമായും അനന്തമായും ഈശോയിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ആമേൻ.
എൻ്റെ ജീവൻ്റെ ഉറവിടമേ, ആത്മാവിൻ്റെ ആനന്ദമേ, കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിൻ്റെയും സൃഷ്ടാവേ, ഒരു പുതുദിനം അങ്ങെനിക്ക് സമ്മാനിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. ഈ ദിവസം ഞാൻ ആരംഭിക്കുന്നതിന് മുൻപ് എന്നെയും എനിക്കുള്ള സമസ്തവും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് നൽകിയതല്ലാതെ യാതൊന്നും ഈ ഭൂമിയിൽ എനിക്കില്ല. സ്വന്തമായി എൻ്റെ പാപങ്ങളല്ലാതെ എല്ലാ ദാനമായിരിക്കെ എനിക്ക് അഹങ്കരിക്കാൻ വക ഇല്ല. ഇപ്പോൾ എൻ്റെ ജീവിതവും ജീവനും ആത്മാവും എനിക്കുള്ളതൊക്കെയും അങ്ങയിൽ അർപ്പിച്ചുകൊണ്ട് ഈ ദിവസം ഞാൻ ആരംഭിക്കുന്നു. ഈ ദിവസം അങ്ങെനിക്കായി ഒരുക്കിയിരിക്കുന്ന നന്മകളുടെ മഹത്വം എൻ്റെ കണ്ണുകൾ ദർശിക്കട്ടെ. എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളിലും അങ്ങ് കൂട്ടായിരിക്കണമേ. തെറ്റുകൾ പറ്റാതിരിക്കേണ്ടതിന് അങ്ങയുടെ ജ്ഞാനത്താൽ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ തിരുമുഖം ദർശിക്കുവാനും അങ്ങയുടെ വചനപ്രകാരം ജീവിക്കുവാനും എന്നെയും എന്നെ അങ്ങ് ഏൽപ്പിച്ചവരെയും സഹായിക്കണമേ. എൻ്റെ ഈശോയെ, അങ്ങ് എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്നും ഉത്തരം നൽകുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ മഹനീയമായ അത്ഭുത വഴികൾ എനിക്കായി തുറന്നു തന്ന എന്നെ കൈപിടിച്ച് വഴി നടത്തിയാലും എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് എന്നെ സഹായിച്ചാലും.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും ഇപ്പോഴും എപ്പോഴും നമ്മെ പൊതിഞ്ഞ് നമ്മളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.